Hi, welcome to my YouTube channel.
Yes.
നമുക്ക് ഇന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്.
Welcome. യെസ്.
പിന്നെ ഇന്ന് ലോക നഴ്സ് ദിനം നഴ്സ് ദിനം.
അന്താരാഷ്ട്ര നഴ്സ് ദിനം.
എല്ലാ മാലാഖമാർക്കും ഞങ്ങളെ ഗോഡിസ് ചാനലിന്റെ വക ആ, ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു.
യെസ്. ആശംസകൾ.
ആ, നഴ്സുമാരെ പ്രയാസങ്ങളും ഇതെല്ലാം നമ്മളെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാലിലെല്ലാം നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഒരുപാട് നഴ്സുമാരെ പല പല വിഷമങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ശരിക്കും പറയുന്ന അവരെ സമ്മതിക്കണം. ഒരുപാട് നമ്മൾ ഈ സർജിക്കൽ വാർഡിലായിരുന്നു അന്നേരം ഉണ്ടായത്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പല ഈ സർജിക്കൽ വാർഡിലെന്ന് പറഞ്ഞാൽ ഈ പല ഈ ഷുഗർ വന്ന ആൾക്കാർക്ക് കാല് മുറിച്ചിട്ടുള്ളതും ഈ പൊട്ടായിട്ടുള്ളതും ആക്സിഡന്റ് ആയിട്ടുള്ളതെല്ലാം വന്ന സമയ വന്ന ആ സമയത്ത് നമ്മൾ ആസ്പത്രിയിലുണ്ടായിരുന്നു. ആ സമയത്ത് അഞ്ച് മാസം നമ്മൾ ഒരേ അഞ്ച് മാസം ആസ്പത്രിയിൽ ഒരേ നിർത്തം നിർത്തായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് നേഴ്സുമാരെ കഷ്ടപ്പാട്.
Yes.
എന്ന് വെച്ചാൽ ഒരു നേഴ്സുമാർ എന്തെല്ലാം ഇത് സഹിച്ചിട്ടാണ് അവർ പിന്നെ ഈ മാലാഖ, ശരിക്കും അവരൊരു മാലാഖമാർ തന്നെയാണ്. പക്ഷെ നമ്മളൊരു കുറച്ച് ഇത്ര മാസം നിൽക്കുന്ന സമയത്ത് ആസ്പത്രിയിൽ ഈ സർജിക്കൽ വാർഡിലെന്ന് വെച്ചാൽ നിൽക്കാൻ പറ്റില്ല. ഈ ഷുഗർ ബാധിച്ച ആൾക്കാർക്കെല്ലാം പല രീതിയിലും ആൾക്കാർക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും. എന്ന് വെച്ചാൽ ചില ആൾക്കാർ ആരും ഇല്ലാത്ത കാലൊന്നും വൃത്തിയാക്കില്ല. അപ്പോൾ നമ്മൾ നിന്ന് കണ്ടിട്ടുണ്ട്, അടുത്ത കട്ടിൽ മേലിന്റെ അടുത്തെല്ലാം കാലിങ്ങനെ ഈ പഴുപ്പ് വന്ന് പിന്നെ ഭയങ്കര സ്മെല്ലടിക്കും. അതെല്ലാം അവർ ഈ നമ്മളെ മാലാഖമാർ വന്ന് അതെല്ലാം ക്ലീനാക്കി, കൈ ഉറയെല്ലാം ഇട്ട് ക്ലീനാക്കി, അവർക്ക് നല്ല മരുന്നെല്ലാം വെച്ച് നല്ല ഇതാക്കി അവരെ പറഞ്ഞ് സമാധാനം.
Yes.
ഓരോ ആൾക്കാരും ഈ വേദന കൊണ്ട് ഭയങ്കര കരച്ചിലുമായിരിക്കും പല ആൾക്കാരും. ഈ ഷുഗറുള്ള ഈ കാലും കൈയെല്ലാം മുറിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു വേദനയും കാര്യമാണല്ലോ വൃത്തി. അപ്പോൾ പല ആൾ ചില കരച്ചിലും വിളിച്ചിലും. അപ്പോൾ ഈ കുറേ മാലാഖമാർ വരികയും ചെയ്യും. അവരെ ഇങ്ങനെ ചോദിച്ച് ഓരോന്ന് ചോദിച്ച് അവർക്ക് നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ ഒരു വേദനകളിൽ നിന്നും പുറത്തേക്ക് മോച മോചിതനാക്കി അവരെ ഒരു സന്തോഷം പകർത്തിയിട്ട് നമ്മൾ ഒരുപാട് കുട്ടികളെ അന്ന് ആ സമയത്ത് ഈ പുതിയ പുതിയ കുട്ടികൾ പഠിക്കാൻ ട്രെയിനിങ്ങിനായിട്ട് വന്ന് നമ്മളോടെല്ലാം ചോദിച്ചിട്ടുണ്ട് അവിടെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും രോഗികളോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെ ഒരുപാട് നമ്മൾ അഭിനന്ദിക്കണം. എന്ന് വെച്ചാൽ അവരെ അത്രക്കും അവർ നമുക്ക് കുറച്ച് ദിവസം നിൽക്കുന്ന ആ സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർ ജീവിതകാലം റിട്ടയേർഡ് ആകുന്നവരെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഈ പല രോഗീനെയും പരിപാലിപ്പിക്കുമ്പോൾ അവരെ അവർ ചെയ്യുന്ന എത്രമാത്രം ഒരു ഇതാണ്. നഴ്സിംഗ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു വെച്ചാൽ വളരെ ഒരു ഇതാണ്. അതിനൊരു പ്രത്യേക ഒരു മനക്കരുത്തും ഒരു ഇത്. ചിലയാൾക്ക് രക്തം കണ്ടാൽ ചിലയാൾക്ക് ഒന്നും സഹിക്കില്ല. അപ്പോൾ നേഴ്സുമാരെന്ന് വെച്ചാൽ വളരെ നല്ല, എനിക്ക് അനുഭവപ്പെട്ടതാണ്. എനിക്കൊരുപാട് ഇതാ സമ്മതിക്കണം എന്ന് വെച്ചാൽ ശരിക്കും അവരൊരു മാലാഖമാർ തന്നെയാണ്. അത് നമ്മൾ നേരിട്ട് കണ്ട് നേരിട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരിതാണ് നഴ്സുമാർ. അത്രക്കൊരു നല്ല, പിന്നെ ലോക നഴ്സ് ദിനം.
യെസ്.
അവരെയൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല.
ഓക്കെ.
എന്നും നമ്മൾ ഓർക്കേണ്ട ഒരു പ്രത്യേക ഒരു ആൾക്കാർ തന്നെയാണ് നമ്മളെ സ്നേഹ നഴ്സ് മാലാഖമാർ.
അതെ.
അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ലോകത്തുള്ള എല്ലാ നഴ്സുമാർക്കും ഞങ്ങളെ രണ്ടുപേരെയും ഹൃദയം നിറഞ്ഞ ഗോഡീസ് ചാനലിൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു.
നഴ്സ് ദിനം. Yes.
Thank you.
Thank you, bye.
Bye, നമസ്കാരം.